Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ള കോഴിക്കോടുകാരുടെ കൂന്തൽ നിറച്ചാണ് കേട്ടോ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേ നാൾ കൊണ്ട് നമ്മളിതൊന്ന് കഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഇത് ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ റെസിപ്പി ഇടുന്നത് ഇപ്പോൾ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നോക്കാം എങ്ങനെയാണ് കൂന്തൽ നിറച്ച് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. കൂന്തൽ നിറച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മസാല തയ്യാറാക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമ്മൾ രണ്ട് medium size savala ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു പത്ത് കൂന്തലിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ആണ് കേട്ടോ ഇവിടെ റെഡിയാക്കുന്നത്. തന്നെ തന്നെ രണ്ട് medium size savala ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് നമ്മൾ ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ഒന്ന് ചോപ്പ് ചെയ്തതും കൂടെ തന്നെ നമ്മുടെ കൂന്തലിൻ്റെ ആ തലഭാഗമൊക്കെ നമ്മളെടുത്തതും, അത് എടുക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒരു കൂന്തലിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് നന്നായിട്ട് ഇളക്കാട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരണം വരെ നന്നായിട്ട് ഇളകി കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തിലേക്ക് കുറച്ച് മാത്രം തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കാവുന്നതാണ് കേട്ടോ. മസാല ഒന്ന് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ, റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കൂന്തലിലേക്ക് നമുക്കൊന്ന് മസാല ഒന്ന് നിറച്ചെടുക്കണം കേട്ടോ. നമുക്കിതിൻ്റെ പള്ളിയിലേക്ക് എല്ലാ മസാല നന്നായിട്ട് കുത്തിക്കൊടുത്ത് നിറച്ചെടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പൊട്ടിപ്പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതെല്ലാം പുറത്തേക്ക് ചാടും കേട്ടോ മസാലകളൊക്കെ. അങ്ങനെ നന്നായിട്ട് നമ്മളെല്ലാ കൂന്തലിലേക്കും ഈ മസാല ഒന്ന് നിറച്ച് കൊടുത്തത് ഇതേപോലെ ഒരു കിലോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാ കൂന്തലും നമ്മളിതാ ഇതുപോലെ ഒന്ന് നിറച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തലിലേക്കെല്ലാം ഞാനത് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മുടെ കൂന്തൽ എല്ലാം സെറ്റായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു ഇഡ്ഡലിക്കുട്ടകം വെച്ച് ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ ഈ കൂന്തൽ ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, കൂന്തൽ പൊട്ടിപ്പോവാതെ സൂക്ഷിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ കൂന്തലും വെച്ച് നിരത്തി കൊടുത്ത് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കുടുക്ക പോലെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒന്ന് എണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇതിനകത്തിലേക്ക് മസാലപ്പൊടികൾ ഇട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കെല്ലാം നമ്മൾ മീൻ വറുക്കാനായിട്ട് പുരട്ടുന്നത് പോലെ നമുക്ക് പൊടികളെല്ലാം ഇട്ട് പുരട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ ഡയറക്റ്റ് അങ്ങിട്ട് തിരിച്ച് മറിച്ചാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാതെ മസാല തേച്ച് പുരട്ടി വെച്ച് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെയാണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ വറുത്തെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിപ്പോകാതെ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ koondhal നിറച്ചത് കഴിക്കാൻ കോഴിക്കോട് വരെ എന്നും പോകണ്ട കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.